രോഗ സന്ദർശനത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ഹദീസിൽ പറയുന്നത്. രോഗസന്ദർശനം പറയുന്ന ഹദീസിൽ അനുബന്ധമായി ചില വിഷയങ്ങളും കൂടി പറയുന്നുണ്ട്. അൻ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുമാ ഖാൽ അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബറാ ഇബ്നു ആസിബ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചു, ബി ഇയാദത്തിൽ മരീദി, രോഗികളെ സന്ദർശിക്കുക. വലിയ പുണ്യകർമ്മമാണ്. അത് ആര്, അത് ബന്ധുക്കളാവട്ടെ പരിചയക്കാരാവട്ടെ അല്ലാത്തവരാകട്ടെ, ആരെയും അവരുടെ രോഗം സന്ദർശിക്കുന്നത് വലിയ പുണ്യകർമ്മമാണ്. വത്തിബാഇൽ ജനാസത്തി, ജനാസയെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഒരു മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കലും അതുപോലെ തന്നെ മയ്യത്തിനോടൊപ്പം വരലും പള്ളി നിസ്കരിക്കലും അതിനുശേഷമുള്ള തസ്ബീത്ത്, തൽഖീൻ, ദുആ അടക്കമുള്ളതൊക്കെ പങ്കെടുക്കലും, ഇതെല്ലാം വലിയ പുണ്യകർമ്മമാണ്. വതശ്മീത്തിൽ ആത്തിസി, അതുപോലെ തന്നെ ഒരാൾ തുമ്മി അയാൾ അൽഹംദുലില്ലാ പറഞ്ഞു, ആ പറഞ്ഞ ആൾക്ക് എന്ത് ചെയ്യുക? അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എങ്ങനെ? ഒരാൾ തുമ്മിയപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, അപ്പം നമുക്കെന്ത് പറയണം? യർഹമുക്കല്ലാ എന്ന് പറയണം. അത് നമുക്ക് പ്രത്യേകമായ സുന്നത്താണ്. അപ്പോൾ അങ്ങനെ തുമ്മിയ ആളെന്ത് ചെയ്യുക? ആശ്വസിപ്പിക്കുക. അൽഹംദുലില്ലാ പറഞ്ഞ ആളെന്ത് ചെയ്യുക? നമ്മൾ യർഹമുക്കല്ലാ, അള്ളാഹു നിനക്ക് കരുണ ചെയ്യട്ടെ എന്നെന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇബ്റാറിൽ മുഖ്സിമി, സത്യം ചെയ്ത ആളെന്ത് ചെയ്യുക? അത് നടപ്പിൽ വരുത്തുന്നതിന് അയാളെ സഹായിക്കുക. അതുപോലെ വനസ്റിൽ മദ്ലൂമി, ആക്രമിക്കപ്പെട്ട ആളെ സഹായിക്കുക. ഒരാളുടെ അക്രമത്തിൽ വിധേയനായ ആക്രമിക്കപ്പെട്ട മദ്ലൂമായ വ്യക്തിയെ അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടി അയാളെ സഹായിക്കുക. മറ്റ് താല്പര്യങ്ങളൊന്നും പിന്നിലുണ്ടാകാൻ പാടില്ല. അതുപോലെ ഇജാബത്തിദ്ദാഇ, ആര് ക്ഷണിച്ചാലും ആ ക്ഷണം സ്വീകരിക്കുക, നിരസിക്കരുത്. പ്രത്യേകമായ സുന്നത്തിൽപ്പെട്ടതാണ്. വ ഇഫ്ശാഇ സലാമി, സലാം, അസ്സലാമു അലൈക്കും എന്ന പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഈ അഭിവാദ്യത്തെ എന്ത് ചെയ്യുക? അത് വ്യാപിപ്പിക്കുക. ഏതൊരു മുസ്ലിമിനെ കണ്ടാലും അസ്സലാമു അലൈക്കും എന്ന് പറയുക. സലാമിൻ്റെ ആദാബുകളും മര്യാദകളും ഒരുപാടുണ്ട്. ആർക്കാദ്യം പറയണം, എങ്ങനെ പറയണം എന്നൊക്കെയുണ്ട്. കൂട്ടത്തിൽ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ സലാം പറയുമ്പോൾ കൂടെ പറയാൻ, പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ കുറേ ആളുകൾ ഖുർആനാവുന്നു, കുറച്ച് ആളുകൾ നിസ്കരിക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് പള്ളിയിലാകുമ്പോൾ എങ്ങനെ സലാം പറയേണ്ടത്? അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് നമ്മൾ പതുക്കെ പറയും.
അതല്ല, ആരെങ്കിലും ഒരാൾ നിസ്കരിച്ചിട്ട് വെറുതെ ഇരിക്കുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യാം? അയാൾക്ക് സലാം പറയാം. ഒരു പള്ളിയുടെ മര്യാദയിൽപ്പെട്ടതാണ്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ചവിട്ടത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും ഉറക്കെ പറഞ്ഞ് ഇടങ്ങേറാക്കേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഖുർആൻ ഓതുന്ന ആളിനോട് സലാം പറയുക കറാഹത്താണെന്നുണ്ട്. അതുകൊണ്ട് ഖുർആൻ ഓതുന്ന വ്യക്തിയോടും നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പൊതുവെ എന്ത് വേണ്ട, സലാം പറയണ്ട. നമ്മൾ പറയേണ്ടത് എങ്ങനെയാണ്? അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി. ഇതേ ഒരു ശൈലി തന്നെയാണ് വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ. വീട്ടിൽ നമ്മുടെ ഭാര്യയെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അസ്സലാമു അലൈക്കും എന്ന് സലാം പറയാം. ആരും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് വീട്ടിൽ കയറുമ്പോൾ എന്ത് ചെയ്യണം? ബിസ്മീൻ ചൊല്ലി കയറിയാൽ പിന്നീട് ഇങ്ങനെയാണ് സലാം പറയേണ്ടത്. അത് പ്രത്യേകമായി ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال, ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറയാണ്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസ്, ഒരു മുസ്ലിമായ മനുഷ്യന് മറ്റൊരു മുസ്ലിമിൻ്റെ മേൽ 5 കടമകൾ, 5 ബാധ്യതകളുണ്ട്. ഒന്ന്, റദ്ദുസ്സലാമി, സലാം പറഞ്ഞാൽ മടക്കുക. മടക്കുന്നത് ഉറക്കെ തന്നെ ആവണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആൾ കേൾക്കത്ത രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? മടക്കേണ്ടത്. പതുക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ബാധ്യത നിറവേറത്തില്ല. ബാധ്യത നിറവേറണമെങ്കിൽ എന്ത് വേണം? അയാൾ പറഞ്ഞത് അയാൾ കേൾക്കത്തക്ക രൂപത്തിൽ എന്ത് ചെയ്യുക? സലാം മടക്കുക. രണ്ടാമത്തത് ഇയാദത്തുൽ മരീദ്, രോഗസന്ദർശനം. മൂന്നാമത് വത്തിബാഉൽ ജനായിസി, ജനാസയെ പിന്തുടരൽ. നാലാമത്തത് ഇജാബത്തു ദഅവത്തി, ക്ഷണം സ്വീകരിക്കുക. അഞ്ചാമത്തത് നേരത്തെ പറഞ്ഞ തുമ്മിയാളെ ആശ്വസിപ്പിക്കുക. മുത്തഫഖുൻ അലൈഹി ഹദീസ്. ഇനി ഒരു സുദീർഘമായ ഒരു ഹദീസുണ്ട്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله عز وجل يقول يوم القيامة, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കും, യബ്ന ആദം, ഓ മനുഷ്യ, ആദമിൻ്റെ മോനെന്ന് പറഞ്ഞാലാണ് മനുഷ്യൻ, മനുഷ്യ, മരിദത്തു, ഞാൻ രോഗിയായി. ആര് പറയാണ്? അള്ളാഹു പറയാണ്, ഞാൻ രോഗിയായി. ഫലം തഅുദ്നി, നീ എന്നിട്ട് എന്നെ സന്ദർശിച്ചില്ലല്ലോ എന്ന് അള്ളാഹു തആല എന്ത് ചെയ്യും? ഓരോ മനുഷ്യനോട് ചോദിക്കും. ഖാൽ, ഇയാൾ അന്തം വിടുകയാണ്. യാ റബ്ബി കൈഫ അദഊക വ അൻത റബ്ബുൽ ആലമീൻ, നീ റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ്, നീ എങ്ങനെ രോഗിയായി ഞാൻ സന്ദർശിക്കുന്നത്? നിന്നെ എങ്ങനെ സന്ദർശിക്കാൻ പറ്റും? നീ രോഗിയാണ്, ഞാൻ എങ്ങനെ എന്നെ കൊണ്ട് സന്ദർശിക്കാൻ പറ്റും? നീ റബ്ബുൽ ആലമീൻ, സർവലോക സംരക്ഷകനല്ലേ, നീ എങ്ങനെ രോഗിയാകുന്നത്? എന്നെ കൊണ്ട് സന്ദർശിക്കാൻ സാധ്യമാണോ എന്നാണ് ഈ ആളുടെ മറുപടി, തിരിച്ചുള്ള ചോദ്യം. ആ സമയത്ത് ഖാൽ, അള്ളാഹു ചോദിക്കുകയാണ്, അമാ അലിംത, നീ അറിയില്ലേ, അന്ന അബ്ദി ഫുലാനൻ, നടയറയിൽ ഇന്ന വീട്ടിലെ ഇന്ന ആളിൻ്റെ മകൻ ഇന്ന ആള് മരിത, അയാൾ രോഗിയായി കിടന്ന്, ഫലം തഴുതുഹു, നീ അയാളെ സന്ദർശിച്ചില്ലല്ലോ. അള്ളാഹുവിൻ്റെ ചോദ്യമാണ്, മനസ്സിലാക്കണം.
അമാ അലിംത, നിനക്കറിയില്ലേ, അന്നക ലൗ ഉത്തഹു, നീ അയാളെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ ലവജത്തനി ഇൻദഹു, അയാളെ അരികിൽ വെച്ച് എന്നെ നിനക്ക് കാണാമായിരുന്നു എന്ന് പറഞ്ഞാൽ അയാളെ സന്ദർശിക്കുന്ന അവസരത്തിൽ അതിന് കിട്ടുന്ന പ്രതിഫലം നിനക്കെന്ത് ചെയ്യാൻ പറ്റും, എത്തിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നീ എന്ത് ചെയ്തില്ല, നീ ചെയ്തില്ല. ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് ഹദീസിന്റെ ലാസ്റ്റ് ബാക്കി ഞാൻ പറയാം. യബ്ന ആദം, ഓ മനുഷ്യ, ഇസ്തത്അംതുക ഫലം തുത്ഇമിനി, ഒരാൾ നിന്നോട് വിശപ്പാളിയായ ഒരു മനുഷ്യൻ ഭക്ഷണവും തേടി നിന്റെ അടുക്കൽ വന്നു. ഖാല, എന്നിട്ടെന്ത് ചെയ്തു? ഫലം തുത്ഇമിനി, അയാൾക്ക് നീ തിന്നാൻ കൊടുത്തോ, ഭക്ഷണം കൊടുത്തോ നീ? ഖാല, അയാൾ ചോദിക്കുകയാണ്, യാ റബ്ബി കൈഫ ഉത്ഇമുക വഅൻത റബ്ബുൽ ആലമീൻ, നിനക്ക് ഞാൻ എങ്ങനെ ഭക്ഷണം തരും? നീ റബ്ബുൽ ആലമീനായ സർവ്വലോക സംരക്ഷകനല്ലേ, നിനക്ക് ഞാൻ എങ്ങനെ ഭക്ഷണം തരും? ഇത് ചോദിച്ചപ്പോൾ അമാ അലിംത, അള്ളാഹു ചോദിക്കാൻ നിനക്കറിയില്ലേ, അന്നഹു ഇസ്തത്അമക അബ്ദി ഫുലാനും ഫലം തുത്ഇമു, നടയറയിൽ ഇന്ന വീട്ടിലെ ഇന്നയാളുടെ മകൻ ഇന്നയാൾ നിൻ്റെ അടുക്കൽ വന്ന് ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചപ്പോൾ നീ അയാൾക്ക് തിന്നാൻ കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ അന്തം വിടുന്നത്. അമാ അലിംത അന്നക ലൗ അത്അംതഹു ലവജദ്ത ദാലിക ഇൻദി, നീ അയാൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നുവെങ്കിൽ അയാൾക്ക് കൊടുക്കുന്ന അവസരത്തിൽ എന്നെ നിനക്ക് അവിടെ വെച്ച് കാണാമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രതിഫലം നിനക്കവിടെ കിട്ടുമായിരുന്നു, പക്ഷെ നീ ചെയ്തില്ല. ഇത് ഓരോരുത്തരോടും ഓരോ ശൈലി ചോദിക്കാൻ കാരണം, രോഗിയായ ആള് രോഗമായിട്ട് കിടന്നിട്ട് കാണാത്തതുകൊണ്ട് അയാൾക്ക് ചോദിക്കും, ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ട് അയാൾക്കത് ചോദിക്കും. അടുത്ത ചോദ്യം, യബ്ന ആദം, മനുഷ്യ, ഇസ്തഖൈതുക ഫലം തസ്ഖിനി, ദാഹിച്ച വെള്ളം ചോദിച്ചെടുത്ത് നിന്റെ അടുക്കൽ ആൾ വന്നില്ലേ, എന്നിട്ട് നീ കൊടുത്തോ? ഖാല യാ റബ്ബി കൈഫ അസ്തഖീക വഅൻത റബ്ബുൽ ആലമീൻ, കൈഫ അസ്ഖീക വഅൻത റബ്ബുൽ ആലമീൻ, നിനക്ക് ഞാൻ നിങ്ങളെ വെള്ളം തരും, നീ റബ്ബുൽ ആലമീനായ റബ്ബാണല്ലോ. ഖാല ഇസ്തസ്ഖാക അബ്ദി ഫുലാനും ഫലം തസ്ഖിഹി, നടയറയിൽ ഇന്ന വീട്ടിലെ ഇന്ന ആള് ഒരു നേരത്തെ വെള്ളം ചോദിച്ചുകൊണ്ട് നിന്നെ സമീപിച്ചപ്പം നീ എന്ത് ചെയ്ത് കൊടുത്താ? നീ കൊടുത്തില്ല. അമാ അലിംത അന്നക ലൗ സഖൈതഹു ലവജദ്ത ദാലിക ഇൻദി, നീ വെള്ളം കൊടുത്തിരുന്നുവെങ്കിൽ അതിൻ്റെ പ്രതിഫലം അയാളുടെ അടുക്കൽ വെച്ച് നിനക്ക് കിട്ടുമായിരുന്നു, പക്ഷെ നീ ചെയ്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമ, നമ്മുടെ നാട്ടിലെ ഒരടിമ, നമ്മുടെ നാട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ മതി, നാട്ടിലെ ഒരടിമ അയാൾ രോഗിയായി കിടന്നു, അല്ലെങ്കിൽ വിശപ്പിന് ചോദിച്ചു, അല്ലെങ്കിൽ വെള്ളം ചോദിച്ചു, അല്ലെങ്കിൽ അയാൾക്ക് അനിവാര്യമായ ആവശ്യമായ വസ്തുക്കൾ നമ്മളോട് ചോദിച്ചു. ഈ ചോദിപ്പിച്ചതാരാണ്? അയാളെ കൊണ്ട് ചോദിപ്പിച്ചതാരാ? അള്ളാഹു. എന്നോട് ചോദിക്കാതെ ആരുടെ തീരുമാനമാണ്? അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. എൻ്റെ അടുത്ത് വന്ന് ഒരാളെ കൊണ്ട് അള്ളാഹു ചോദിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്നോടൊരാൾ വന്ന് ചോദിച്ചാൽ ഞാൻ ഫലാ തൻഹർ, ചോദിക്കുന്ന ആളെ ഒരിക്കലും തടയാൻ പാടില്ല, ആവശ്യമായത് കൊടുക്കുക തന്നെ വേണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യമാണ്. ഫഅമ്മസ്സായില ഫലാ തൻഹർ, ചോദിച്ചാൽ എന്ത് ചെയ്യരുത്, ആട്ടി ഓടിക്കരുത്, കഴിയുന്നത് കൊടുക്കുക. മാത്രമല്ല ഓരോ അടിമയും, ഇപ്പൊ സുഖമില്ലാതെ കിടന്നൊരു അടിമ, ഭക്ഷണം ചോദിച്ചൊരടിമ, വെള്ളം ചോദിച്ച അടിമ, ഈ അടിമയുടെ സ്ഥാനത്ത് ആര് നിന്നു? നസ്സല തആല നഫ്സഹു മൻസിലത അബ്ദിഹി. പിന്നെ അടിമയ്ക്കാണ് സുഖമില്ലാത്തത്, അടിമയ്ക്കാണ് ഭക്ഷണം, അടിമയ്ക്കാണ് വെള്ളം. അള്ളാഹു ചോദിച്ചത് എന്താ? ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ നീ സന്ദർശിച്ചോ? ഒരു അടിമയ്ക്ക് വേണ്ടി അള്ളാഹു ചോദിക്കുകയാണ്, ഞാൻ ഭക്ഷണം ചോദിച്ചപ്പോൾ നീ നൽകിയോ? ഞാൻ വെള്ളം ചോദിച്ചപ്പോൾ നീ നൽകിയോ? എന്താണ് ഒരു അടിമയ്ക്ക് വേണ്ടി അള്ളാഹു തആല ഞാൻ രോഗിയായി കിടന്നു, ഞാൻ വെള്ളം ചോദിച്ചു, ഞാൻ ഭക്ഷണം ചോദിച്ചു എന്ന് പറയുന്നത്? ഒരു അടിമയോടുള്ള ബഹുമാനവും ആദരവുമാണ് അള്ളാഹു തആല ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ആവശ്യക്കാരനായ ഒരു അടിമ, അവന് ബഹുമാനമുണ്ട്. തക്രീമൻ ലിൽ മുഅ്മിനി വഅ്തിനാഅൻ ബിശഅരിഹി, അടിമയോടുള്ള ആ ആദരവും അതുപോലെ തന്നെ ആ അടിമയ്ക്ക് അള്ളാഹുവിൻ്റെ ആ അടിമയ്ക്ക് അയാളുടെ കാര്യം വളരെ ഗൗരവമേറിയ കാര്യമാണെന്നും കൂടി ഈ ഹദീസിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പ്രത്യേകമായി നമുക്കിവിടെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ആര് അവരാവശ്യം ചോദിച്ചാലും നമ്മളെ കൊണ്ട് സാധ്യമാകും വിധം എന്ത് ചെയ്യുക, അയാളെ സഹായിക്കുക. എന്നാൽ ഈ ചോദ്യം റബ്ബിൻ്റെ ഭാഗത്ത് നമ്മളെ നേർക്ക് വരൂല, പ്രത്യേകം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഒരു ഹദീസ് കൂടി ഓതി നിർത്തുന്നു. അൻ നബി മൂസ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉദുൽ മരീദ, രോഗികളെ നിങ്ങൾ സന്ദർശിക്കുക. വഅത്ഇമുൽ ജാഇഅ, വിശപ്പാടിക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുക. വഫുക്കുൽ ആനി, അതുപോലെ ബന്ധനസ്ഥനായി കിടക്കുന്ന ആളെ, അതായത് അറസ്റ്റ് ചെയ്യപ്പെട്ട ആള്, ഏതെങ്കിലും പിന്നെ അതുപോലെ തന്നെ മറ്റേതെങ്കിലും പ്രശ്നത്തിൽപ്പെട്ട് എവിടെയെങ്കിലും ജയിലിലാവുകയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലായി പോവുകയോ ഏത് കാര്യത്തിലാണെങ്കിലും അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി അയാളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതാണ് ഈ മൂന്ന് കാര്യം. അങ്ങനെ പഠിപ്പിച്ചത് 6 കാര്യം നേരത്തെ പറഞ്ഞു, ശേഷം 5 പറഞ്ഞു, പിന്നെ 3 പറഞ്ഞു. ഇതെല്ലാം മുസ്ലിമായ നമുക്ക് സുന്നത്താക്കിയിരിക്കുന്ന പ്രത്യേകമായ അമലുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൊഴിമുത്തുകൾ കേട്ട കാരണം കൊണ്ട് അള്ളാഹുവെ സ്വർഗത്തിൽ ഞങ്ങൾക്കൊക്കെ ഒരിടം നീ അനുവദിച്ചു തരണേ റഹ്മാനെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അള്ളാഹുവെ ഹബീബിൻ്റെ ചാരയായി അള്ളാഹുവെ കാലാകാലം സ്വർഗത്തിൽ ജീവിക്കാൻ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹു ഞങ്ങളെയും കുടുംബത്തെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
ആഖിറം രക്ഷപ്പെടുത്തുന്നതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അള്ളാഹുവെ രാവിലെ ഉപജീവന മാർഗവും തേടി പുറപ്പെടുമ്പോൾ അള്ളാഹുവെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴികൾ നീ ഖൈറാക്കി തരണേ റഹ്മാനെ.
ആമീൻ.
ബറക്കാത്തുകളും റഹ്മത്തുകളും നിഅമത്തുകളും ഈ പരിശുദ്ധ ഹദീസിൻ്റെ ബറക്കത്തോടെ ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
ഇതിൻ്റെ സവാബ് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്തി ഉറങ്ങുന്ന മുഅ്മിനീങ്ങളുടെ അർവാഹുകളിലേക്ക് ഈ നിമിഷം നീ മൂനിസായി എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.